Hello, it's me A three. Welcome back to my channel.
Hello guys, നമ്മൾ നാട്ടിൽ പോവാണ്. ഞാനിപ്പോൾ ഹോസ്റ്റലിലാണ്. ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങാൻ പോവാ ഗൈസ്. ഞാനിപ്പം ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി വരണം, വണ്ടി ഞാൻ ഇറങ്ങും.
അങ്ങനെ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഫൈനലി നല്ല ട്രാഫിക് ഉണ്ട്. ഞാൻ മടിവാള ചെന്നിട്ട് വേണം എനിക്ക് ബസ് കയറാൻ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. ഇവിടെ നല്ല തണുപ്പും ഭയങ്കര കാറ്റുമാണ്. അതുകൊണ്ടാണ് ഞാൻ തല ഇങ്ങനെ മൂടി പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്. കാറ്റ് അടിച്ചാൽ ശരിയാകത്തില്ല. അപ്പോൾ എനിക്ക് ഒമ്പത് മണിയാകുമ്പോഴാണ് ബസ്. പക്ഷേ ഈ പുള്ളി നല്ല സ്ലോയിലാണ് പോകുന്നത്. കറക്റ്റ് ടൈമിൽ അവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ് കുറച്ച് സ്പീഡിൽ പോകാൻ, എന്നിട്ടും പുള്ളി ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഫൈനലി പുള്ളിക്കാരൻ ഒരു എട്ട് അമ്പത്തി അഞ്ചൊക്കെ ആയപ്പം കറക്റ്റ് എന്നെ ഇവിടെ എത്തിച്ചു. അപ്പോൾ എനിക്ക് പോകാനുള്ള ബസ്സും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോൾ നാട്ടിൽ പോയാലും വണ്ണസിലാണ് പോകാറ്. നല്ല അടിപൊളി ബസ്സാണ് ഗൈസ്. ഇതിൽ നല്ല ക്ലീനാണ്, എല്ലാം നല്ല വൃത്തിയാണ്. പിന്നെ നമ്മൾക്ക് അവർ വാട്ടർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഒരു സ്നാക്സ് ബോക്സ് ഉണ്ട്. നല്ല കംഫർട്ടബിളാണ് ബസ്സിൽ പോകാൻ. ഞാൻ ഫാമിലിയായിട്ട് വരുവാണെങ്കിലും സിംഗിളായിട്ട് പോവുകയാണെങ്കിലും ഈ ബസ്സിലാണ് പോകാറ്. അടിപൊളി ബസ്സാണ്. അങ്ങനെ ഉറക്കമൊക്കെ പാസ്സാക്കി നേരം വെളുത്ത് കണ്ണ് തുറക്കുമ്പം നമ്മുടെ കേരളം എത്തി ഗൈസ്. ഞാൻ ആലപ്പുഴ ആകാറായപ്പോഴാണ് എഴുന്നേറ്റത്. എനിക്ക് നാട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് മാസമായി നാട്ടിൽ പോയിട്ട്. അപ്പം ആ ഒരു ഇത്രയും നാൾ കഴിഞ്ഞിട്ട് നാടൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ പുറത്തൊരു സ്ഥലത്ത് പോയിട്ട് പെട്ടെന്ന് നമ്മുടെ നാട്ടിലെത്തി നാട്ടിലെത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പം ഇതാണ് എൻ്റെ നാട്, ആലപ്പുഴ.
നമ്മളങ്ങനെ വീടെത്താറായിരിക്കുകയാണ് ഗൈസ്. എൻ്റെ വീട്ടിനടുത്ത് തന്നെയാണ് ഞാൻ ഇറങ്ങുന്ന സ്റ്റോപ്പ്. ആദ്യമൊക്കെ ഞാൻ തിരുവല്ല ഇറങ്ങിയിട്ട് കുറച്ചിങ്ങോട്ട് തിരിച്ച് വരേണ്ട ഒരിതായിരുന്നു. ഇപ്പോൾ ഈ ബസ് ആലപ്പുഴ റൂട്ടുള്ള ബസ്സായതുകൊണ്ട് എനിക്ക് വീട്ടിനടുത്ത് തന്നെ ഇറങ്ങാം. അങ്ങനെ ഫൈനലി നമ്മളെത്തി ഗൈസ്. അച്ഛൻ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ്റെ കൂടെ കുരുപ്പും ഉണ്ടായിരുന്നു. അവൻ എന്നെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല, കുറേ നാളായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കും. അവൻ എന്നെ കണ്ടിട്ട് ആരാ എന്താന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കുമായിരുന്നു. ചിരിക്കടാ ചിരിക്കടാ എന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ ഒരുമാതിരി ഭീകര ജീവികളെ കാണുന്ന പോലെ നോക്കുന്നു.
ആ ഹായ് ഹായ് പറ, ഹായ് പറടാ, ഹായ് പറഞ്ഞ. ആ അത് പൊത്തി പിടിക്കാതെ. ആ ഗുഡ്. ആ പൊത്തി പിടിക്കരുത്. കണ്ടോ മരം കണ്ടോടാ? ഏ കണ്ടാ? ഏ ഏ എത്തിയോടാ? വീടെത്തിയോ? എന്തി എവിടാ വീട്? അവിടാണോ? എന്തി കാണുന്നില്ലല്ലോ. അവിടെ ഇല്ലല്ലോ, ഇല്ലല്ലോ, ഇല്ലടാ, ഇല്ലല്ലോ, ഇല്ലെന്ന്. എത്തിയോ? എത്തിയില്ല. എത്തിപ്പോയി. ഇതാണോ? ഇതാണോ കിച്ചന്റെ വീട്? ആണോ? അപ്പൊ ഇതാരുടെ വീടാ? ഇതാരുടെ വീടാ?
അങ്ങനെ വീട്ടിൽ വന്ന് ഫ്രഷായി കഴിഞ്ഞപ്പോൾ ഇവരെന്നോട് അടിയാണ് ഗൈസ്. അമ്മ രാവിലെ അപ്പവും ബീഫും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
കിട്ടിയോ? കിട്ടിയോ? കിട്ടിയോടാ?